തരിശായി കിടക്കുന്ന നിലങ്ങളാണ് കൃഷി ചെയ്യുന്നത്. ഇപ്പൊ കഴിഞ്ഞ പഞ്ചായത്ത് പോലും ഈ ചെയ്തു. ഇപ്പോൾ നമ്മുടെ ഇതൊക്കെ തന്നെ ഏതാണ്ട് പതിനഞ്ചോ ഏക്കർ ഇപ്പോൾ കൃഷി ചെയ്ത്. അപ്പൊ നമ്മുടെ പഞ്ചായത്തിലെ തരിശു നിലങ്ങളെല്ലാം കൃഷി ചെയ്ത് പഴയ കൃഷിയിലേക്ക് തിരിച്ചു വരിക എന്നുള്ള പഞ്ചായത്ത് ആലോചിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇവിടെ ഇന്ന് ഈ കൂത്തു നടന്നത്. അപ്പൊ ഔദ്യോഗിക ഉദ്ഘാടനം ചെയ്യുന്നതിനോട് നമ്മുടെ ബഹുമാനപ്പെട്ട M L A Shri Kovoor അവരെ ക്ഷണിക്കുകയാണ്.
ഈ ഉത്സവത്തിന്റെ അധ്യക്ഷൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാനനായ ശ്രീ പി രാധാകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാനായ ശ്രീ രഞ്ജിത് കുമാർ, നമ്മുടെ കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ബഹുമാന ശ്രീമതി രശ്മി മോഹൻ,
ആണല്ലോ. അതൊക്കെ മോ- ആ, മോഹൻ പേര് മോഹൻ പേര് മോഹൻ പേര്
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശശികല, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബഹുമാനനായ ശ്രീ അജീവ് കുമാർ. വെള്ളംകൊള്ളി ഏല ഏറെ നാളുകളായി തരിശായി കിടക്കുകയായിരുന്നു. കഴിഞ്ഞതിന്റെ അങ്ങേ വർഷം നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ വയലേലകളും കൃഷിയോഗ്യമാക്കി മാറ്റിയതിന്റെ ഫലമായിട്ടാണ് ഈ വർഷവും ഏകദേശം മുപ്പത് ഏക്കർ നാൽപ്പത്തിയഞ്ച്, പതിനഞ്ച് അപ്പുറത്ത് ഇപ്പുറത്ത്, അങ്ങനെ നാൽപ്പത്തഞ്ച് ഏക്കർ വയലിൽ കൃഷി ഇറക്കിയായിരുന്നു.
നാൽപ്പത്തഞ്ച്. നാൽപ്പത്തി
ഏഹ് ഉമാ വിത്താണ് ഇപ്പൊ ഏറ്റവും ഏഹ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് ഉമാവിത്താണ്. അപ്പൊ നന്നായി ഇതിന് ഈ നെല്ല് ഉത്പാദിപ്പിക്കാൻ ക- കഴിയുന്നുണ്ട്. കേരളത്തിൽ സുഭിക്ഷ കേരളം പദ്ധതി നടപ്പിലാക്കിയപ്പോൾ കേരളത്തിലെ തരിശുഭൂമിയെല്ലാം, അത് വയല വയലാകട്ടെ കരഭൂമിയാകട്ടെ, ഇതെല്ലാം നമ്മൾ കൃഷി ഇറക്കുകയുണ്ടായി, പച്ചക്കറി ഏഹ്, ഉണ്ടാക്കിയെടുക്കുകയുണ്ടായി. അങ്ങനെ എല്ലാ തരിശു ഭൂമിയിലും കൃഷി ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ ഈ കൊയ്ത്തുത്സവം ജനപ്രതിനിധികളുടെയും കർഷകരെയും ഉദ്യോഗസ്ഥരും എല്ലാ സാന്നിധ്യം ഔപചാരികമായി കൂടെ ഞാൻ വർത്തമാനം അവസാനിപ്പിക്കുന്നു.
നമ്മുടെ കേരളത്തിൽ നമ്മൾ ഇങ്ങനെ കാണാൻ എന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നെൽപ്പാടം ഇങ്ങനെ വരി നിൽക്കുന്നത്, നെല്ല് നിൽക്കുന്നത് ഇന്ന് കാണാൻ കഴിയാത്തതും പുതിയ തലമുറയ്ക്ക് ഇനി കാണാൻ കഴിയുമോ എന്ന ആശങ്കയുള്ളതാണ്. പവിത്രേശ്വരം പഞ്ചായത്തിലാണ് ഇപ്പോൾ ഉത്തരത്തിലെ ആറ് പഞ്ചായത്തുള്ളത്. പവിത്രേശ്വരം പഞ്ചായത്തിലാണ് ഈ തരിശായി കിടക്കുന്ന പാടങ്ങൾ ഏറ്റെടുത്ത് നെൽകൃഷി ചെയ്യുന്നതിൽ അക്കാര്യത്തിൽ പവിത്രേശ്വരം പഞ്ചായത്തിനെ ഈ സമയത്ത് വളരെ ഹൃദ്യമായി അഭിനന്ദിക്കും അഭിവാദ്യം ചെയ്യാൻ തയ്യാറാവുകയാണ്. വീണ്ടും കുറച്ചുകൂടി ഏഹ്, തരിശായി കിടപ്പുണ്ട്, കൃഷിയോഗ്യമാക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തും ചേർന്ന് അത് ഏറ്റെടുക്കാൻ ആവശ്യമായ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ നാടിന്റെ പൈതൃകവും പാരമ്പര്യവും പേറുന്ന ഈ കൃഷിഭൂമി എന്നും നിലനിൽക്കേണ്ടതാണ്. ഇത് കാണാൻ തന്നെ ഇത് കാണുന്നത് തന്നെ ഏറ്റവും വലിയ ഐശ്വര്യമാണ്. ഈ ഐശ്വര്യം നിലനിർത്തി നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞു.
ബഹുമാന്യനായ കുന്നത്തൂരിന്റെ എം എൽ കോവൂർ കുഞ്ഞുമോൻ അവർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അവർ, ഏറെ പ്രിയങ്കരിയായിട്ടുള്ള വൈസ് പ്രസിഡന്റും ഈ വാർഡിന്റെ മെമ്പർ കൂടിയായി അറിയപ്പെട്ട ശശികല അവർ, ബഹുമാന്യനായിട്ടുള്ള കൃഷി ഓഫീസർ ഡോക്ടർ നവ്യ, കൃഷി അസിസ്റ്റന്റ് സുരേഷ് അവർ, ബഹുമാന്യനായിട്ടുള്ള സെക്രട്ടറി അനിൽകുമാർ അവർ, ഏറ്റവും പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഇവിടെ എത്തിയിട്ടുള്ള കൃഷി ഉസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ള ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരെ, വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനെ സംസ്കാരം നിലനിൽക്കുന്ന കേരളത്തിൽ ഈ പദ്ധതി തിരിച്ചു കൊണ്ടുവരുന്നതിന് പവിത്രേശ്വരം പഞ്ചായത്ത് മുൻകൈയെടുത്തതിൽ അഭിനന്ദിക്കുകയാണ്. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പതിനാറ് ഏക്കർ കൃഷി ചെയ്തു. ഇനിയും ഇതൊരു തുടർ പദ്ധതിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ, കൃഷി അസിസ്റ്റന്റിന്റെ നേതൃത്വത്തിൽ നല്ലൊരു പരിശ്രമം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എല്ലാ വിധങ്ങളും അർപ്പിച്ചുകൊണ്ട്
നമ്മൾ തരിശു കൃഷിയാണ് ആദ്യമായി നടത്തി. അതുവരെ വലിയ ആഘോഷമായിട്ടാണ് നമ്മൾ നടത്തിയിരുന്നത്. ഈ പ്രാവശ്യവും ആ കർഷകർ എന്നോട് വന്ന് ആലോചിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, നമുക്ക് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ വളരെ ആഘോഷമായിട്ട് തന്നെ ഈ പ്രാവശ്യവും കൊയ്ത്തുത്സവം നടത്തണമെന്നാണ്. അത് പ്രകാരം അവരോടും കൂടി ആലോചിച്ച് പ്രസിഡന്റിനെയും കൂടി ആലോചിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു നടപടിയിലേക്ക് എത്തിച്ചത്. ഈ കൃഷി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മോടൊപ്പം സപ്പോർട്ടായി നിന്നിട്ടുള്ളത് വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. അവരെയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും ഇന്ന കൃഷി സംബന്ധമായി ഇന്ന ഒരു ആവശ്യം ഒരു ചാലെടുക്കണം എന്ന് പറഞ്ഞ് ഉടൻ തന്നെ എത്തിച്ചേരുകയും അതിനാവശ്യമായി നമ്മളോടൊപ്പം നിന്ന് സഹായം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. രണ്ട് വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇവരെ ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പിന്നെ വെള്ളംകൊള്ളി പിന്നെ പാലക്കോട്ട് ഏലായില് നമ്മൾ ഇത്തരത്തിലൊരു കൊത്തുത്സവം നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നു.
അതോടൊപ്പം.
ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുകയാണ്. അപ്പോൾ ഈ നമ്മുടെ ഏലായം അതേപോലെ ഈ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ നമ്മൾ ഇത്തരത്തിലുള്ള പിന്നെ തരിശു കിടക്കുന്ന മുഴുവൻ ഭൂമികളും ഏറ്റെടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു കൃഷി ഇറക്കി ഇവിടെ കൂടുതൽ ഉൽപ്പാദനങ്ങൾ ഉത്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം സംരംഭത്തിന് പിന്നെ നേതൃത്വം നൽകുന്ന പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തികൾക്ക് എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ.
നടത്താൻ പാടാണ്. പൗത്രദേശ പഞ്ചായത്ത് കഴിഞ്ഞ ഇത്ര ആ, ഒരു നാലഞ്ച് വർഷക്കാലമായി ഫലപ്രദമായി ഈ കൃഷി ഇത്തരം നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന ഇടപെട്ട ഓഫീസർ അപ്പോൾ ഇതിന് നന്ദിയും അതോടൊപ്പം തന്നെ കൃഷി ഓഫീസർ ഇതിന് നന്ദി രേഖപ്പെടുത്തി.
വ്യക്തികൾക്ക് നമസ്കാരം.
അതോടൊപ്പം.
ആ, നമ്മുടെ പഞ്ചായത്തില് കഴിഞ്ഞ വർഷം ഈ ആ, ആ, ജില്ലാ പഞ്ചായത്തിന്റെ കതിർമണി തരി- പ- പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനാറ് ഏക്കറും ബാക്കി ആ, പതിനാല് ഏക്കറോളം നമ്മുടെ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തരിശ് കൃഷി ആ, കഴിഞ്ഞ വർഷം സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ അതിന്റെ സെക്കൻഡ് ഇയർ ആണ്. അപ്പൊ ഇത് ആ, നല്ല രീതിയിൽ കൃഷി ചെയ്ത കർഷക.
കൃഷി ഓഫീസർ വെള്ളമില്ലേ?